എല്ലാവർക്കും നമസ്കാരം. അപ്പം ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. എന്നാലും രേണുസുധിയുടെ കാര്യമാണെന്ന് പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതേപ്പറ്റി സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ലൈവ് നടക്കുന്ന നമ്മൾ ആ പ്രൊമോയിൽ കണ്ട ആ ഒരു സീൻ, അതൊക്കെ കഴിഞ്ഞുള്ള കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് രാവിലെ ആ അടി നടന്നു. ആ അടി അത്ര വലിയ അടിയൊന്നുമല്ല, ചുമ്മാ ബിഗ് ബോസ് ഷോ അല്ലേ, അപ്പം അടി നടത്തിയില്ല ശരിയാവില്ലല്ലോ എന്നൊരു വിചാരത്തിൽ മത്സരാർത്ഥികൾ അടിക്കുന്നേ ഉള്ളൂ. അനീഷാണല്ലോ ഇപ്പം കിച്ചണിലുള്ളത്. അനീഷ് കിച്ചണിൽ, സാധാരണ കിച്ചണിൽ കണ്ടന്റ് ഇല്ലായിരിക്കും, പക്ഷെ അനീഷ് പോയോണ്ട് അവിടെയും കണ്ടന്റാ, മൊത്തം കണ്ടന്റാണ്. അങ്ങോട്ടാണ് ഇനി മൊത്തം. അല്ലെങ്കിൽ കിച്ചണിൽ ഡ്യൂട്ടി കിട്ടുന്നവരാണ് സാധാരണ പുറത്ത് പോകുന്നത്. അതിന്റെ കാരണം എന്താ വെച്ചാൽ അവിടെ വലിയ കണ്ടന്റ് ഒന്നും ഉണ്ടാവില്ല, മിണ്ടാതെ നിന്ന് എപ്പോഴും പണിയെടുക്കലായിരിക്കും. ഇപ്പം അനീഷ് ഉള്ളതുകൊണ്ട് അവിടെ കണ്ടന്റ് ഉണ്ട്. നേരെ ഷാനവാസ് അവിടെ പോയി അനീഷിനോട് പറയും, ഇവിടെ സംസാരിച്ചുകൊണ്ട് ഫുഡ് ഉണ്ടാക്കരുത്, ഫുഡിലൊക്കെ ഈ തുപ്പൽ വീഴുമെന്ന്. അപ്പം നീ നിന്റെ കാര്യം നോക്ക്, സംസാരിച്ചുകൊണ്ട് ഞങ്ങൾ ചെയ്യുള്ളൂ എന്നൊക്കെയുള്ള രീതി അനീഷ് പറയും. അപ്പം ക്യാപ്റ്റൻ അല്ലേ ഞാൻ, ആൾക്കാർ പറയുന്ന അഭിപ്രായം കൂടെയാണ് ഞാൻ പറയുന്നുള്ള രീതിയിൽ ഷാനവാസ് പറയും. അപ്പം അത് അക്ബർ ഏറ്റെടുത്ത് നീ ആരാടാന്നൊക്കെ ചോദിച്ച് ചുമ്മാ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യം. പിന്നെ രേണുസുധിയുടെ കാര്യമാണ് പറയാനുള്ളത്. ചിരിയും വരും ആലോചിക്കുമ്പോൾ. എന്താണെന്ന് ചോദിച്ചാൽ അനന്തുവിൻ്റെ ഒരു വീഡിയോ രാവിലെ കണ്ടുവച്ചിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് രേണുസുധിക്ക് തമാശയായിട്ട് കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. കുറേ അധികം ചിരിച്ച് ചിരിച്ചൊരു പരിപാടി തീർന്നു. എന്നാലും പക്ഷെ അത് കാര്യമാണ്, അതാണ് അതേപ്പറ്റിയാണ് ചിന്തിക്കുന്നത്, ശരിക്കുള്ള കാര്യമാണ്, അത് ഗൗരവത്തിൽ തന്നെ എടുക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അനന്തു അത് വളരെ തമാശയായിട്ടാണ് പറയുക. രേണുസുധിക്ക് ഇപ്പം ആരോഗ്യമില്ല, ഹെൽത്ത് ഓക്കെ അല്ല, പുള്ളിക്കാരത്തേക്ക് അവിടെ നിൽക്കാൻ ഒരു താല്പര്യമില്ല. ബിന്നി ഇരുന്ന് പറയുന്നുണ്ട്, മുഴുവൻ സമയം പറയാണ് പുറത്ത് പോകണം പുറത്ത് പോകണം, എൻ്റെ ഹെൽത്ത് ഓക്കെ അല്ല. നിങ്ങളോട് ഞാൻ ഈ അനുകൂലിക്കുന്ന, അതായത് രേണുസുധിയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന നിങ്ങളോടൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. രേണു അവിടെ ശരിക്കും ഹെൽത്ത് ഓക്കെ അല്ലാത്ത ആരാന്നറിയാം? ഷാനവാസാണ്. ബാക്കിയുള്ളവർക്കൊക്കെ ഫിസിക്കലി ഹെൽത്ത് ഓക്കെയാണ്, പക്ഷെ മെന്റലി ആർക്കും ഓക്കെ അല്ല. അതാണ് ഈ ബിഗ് ബോസ് ഷോയുടെ പ്രത്യേകതയാണ്. അതിൽ ഓരോരുത്തർ വീക്ക് വീക്ക് വീക്കായിട്ട് പോകുന്നവരുണ്ട്. ഇപ്പൊ ഈ ആദില നൂറ തന്നെ സിംഹം പോലെ ഗർജിച്ചുകൊണ്ടിരിക്കുന്നവരാ ലൈവില്. പക്ഷെ അവിടെ പോയിട്ടൊന്നുമില്ല, വെറുതെ കിടന്നുറക്കമാണ്. അനീഷിനെ കുറച്ചൊക്കെ ചൊറിയും, എന്നാലും അവരൊക്കെ ഡൗൺ ആയിട്ടുണ്ട്, എല്ലാവരും ഡൗൺ ആവും. പക്ഷെ രേണു സുധി എല്ലാവരിലും കൂടുതൽ മെന്റലി ഡൗൺ ആണ്. ഒരു will power എന്ന് പറഞ്ഞ സംഗതിയില്ല ആ കുട്ടിക്ക്, യാതൊരു വിൽ പവറും ഇല്ല, വെറും ഒരു ഇതാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു അവസരം കിട്ടിയതല്ലേ, ഇത്രയും കുറേ മാക്സിമം ദിവസം മുന്നോട്ട് കൊണ്ടുപോകാനല്ലേ നോക്കണ്ട, അതിന് മുന്നേ പുറത്ത് പോകണമെന്നേ ഉള്ളൂ. അതിന് ഹെൽത്ത് ഓക്കെ അല്ലേ എന്നൊരു കാരണം പറയുന്നുണ്ട്. ഹെൽത്ത് ഓക്കെ ആണ്, ഒരു കുഴപ്പമില്ല. അത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ രേണുസുധി നമ്മളെ പോലെ ഒരു സാധാരണ പെൺകുട്ടി, വീട്ടിലെന്നും ബിരിയാണിയും ലക്ഷറി ഫുഡും ആണോ കഴിക്കുന്നത്? അവരുടെ പണിപ്പുരയിൽ നിന്ന് കിട്ടുന്ന ഈ ബിരിയാണിയൊക്കെയാണ് ലക്ഷറി ഫുഡ്. അല്ലാതെ അവിടെ പരിപ്പും ചോറും പയറും ചോറും ഒക്കെ ഉണ്ട്. ഇതൊക്കെ തന്നെ കഴിച്ചാലും ഹെൽത്തിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല ഈ ഒരാഴ്ച കൊണ്ട്. ഈ ഒരാഴ്ചക്കുള്ളിൽ എങ്ങനെയാണ് രേണുസുധിയുടെ ഹെൽത്ത് ആ ലെവലിലേക്ക് താഴുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പൊ അതല്ല ഇതിനകത്ത് മെയിനായിട്ട് മെന്റലി ഡൗൺ ആയിപ്പോയി. ഒന്ന് ഏതാണെന്നറിയാം, ലാലേട്ടൻ വന്നിട്ട് ആ ഒരു വീഡിയോ ചാനലിൽ ഇട്ടതിനെ പറ്റി പറഞ്ഞപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഒരു ആദി കയറിയിട്ടുണ്ട്. പുറത്ത് എന്തായിരിക്കും ദൈവമേ, ഇതിന് മുന്നേ ഉള്ള അനുഭവം വെച്ച് വല്ലാത്ത സൈബർ ബുള്ളിങ്ങാ, അപ്പം ഇത് വല്ലാത്ത ഇതായി കാണുമല്ലോ എന്നൊക്കെ ഓർത്ത് അതാണ് പുള്ളിക്കാരത്തി വന്ന് ഏത്തയിടുകയൊക്കെ ചെയ്തത്. ജനങ്ങളോടാണ് അങ്ങനെ ഏത്തയിടുക. അപ്പൊ എനിക്ക് നെഗറ്റീവ് ആയിട്ടുണ്ടായിരിക്കും, എങ്ങനെയാലും ഇനി പുറത്ത് പോയാൽ മതി, ഇനി ഇവിടെ നിൽക്കണം. നമ്മളുടെ മനസ്സ് അങ്ങനെയല്ലേ, ഒരു വലിയ വിഷയത്തിൽ ചെന്ന് ചാടി അവിടെ നിന്ന് എങ്ങനെയല്ലേ എസ്കേപ്പ് ചെയ്യുക എന്നുള്ളൊരു അതാണ് ബിഗ് ബോസിൽ നിന്ന് ഇപ്പോൾ പോരാനുള്ള കാരണമായിട്ട്. കാരണം ഇന്നലെ റാങ്കിങ് ടാസ്കിൽ പുള്ളിക്കാരത്തി ഞാനൊരു വലിയ തെറ്റ് ചെയ്തു പോയി, അതുകൊണ്ട് എനിക്ക് 18ാമത്തെ സ്ഥാനം മതി എന്ന് പറയുന്നു. അതെന്താണെന്നറിയാം, ലാലേട്ടൻ ഈ കാര്യം ചോദിച്ചോടുകൂടി ഇതാണ് മനസ്സിലിരിക്കുന്നത്. സത്യത്തിൽ ആ ഒരു കാര്യം നിങ്ങൾ എത്ര മെഴുകിയാലും ഞാൻ എന്നും ഒരേ നിലപാടിൽ പറയും, അതൊരു മണ്ടത്തരവും അതിബുദ്ധിയും എല്ലാമാണ് ആ കാണിച്ചത്. 100-ൽ 100% തെറ്റുമാണ് കാണിച്ചത്. ഇതിന് മുന്നേ ആരും കാണിച്ചിട്ടില്ല, ഇനി അങ്ങോട്ടും ആരും കാണിക്കാനില്ല. ബിഗ് ബോസിനെയും പ്രേക്ഷകരെയും വിഡ്ഢിയാക്കുന്ന ഒരു പരിപാടിയായിപ്പോയി അത്. അതിബുദ്ധിയല്ലേ അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് കറക്റ്റ് സമയത്ത് പോസ്റ്റ് ചെയ്യുക, വീണ്ടും വീണ്ടും വീഡിയോ എടുത്ത് എല്ലാ ആഴ്ചത്തെയും വെച്ചേക്കുക, അത് കറക്റ്റ് സമയത്ത് കുറുക്കുവഴി ക്രിയ ചെയ്യാന്ന് പറയുന്ന പോലെ ഇതൊക്കെ എല്ലാവർക്കും പറ്റും, ആരും ചെയ്യുന്നില്ല. അപ്പൊ ഇതിനു മുന്നേ പോയ വൈവർ ഗുഡ് ദേവുവിനെയൊക്കെ പോയി കണ്ട് ബിഗ് ബോസ് എന്താന്നൊക്കെ പഠിച്ചതല്ലേ. അപ്പൊ ഇങ്ങനത്തെ ഒരു കുരുട്ടുബുദ്ധി ഇനി ആരേലും ഉപദേശിച്ചു കൊടുത്താലും അത് വേണ്ട, അത് ശരിയാവില്ല എന്ന് പറയാനുള്ള ബുദ്ധി രേണുവിനില്ല പോയി. അതുകൊണ്ട് തന്നെ രേണുവിനെ ശരിക്ക് ലാലേട്ടൻ ഒന്നും പറഞ്ഞില്ല, കൊഞ്ചിച്ചു എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ പ്രവൃത്തിയാണ് നോക്കണ്ടേ. ലാലേട്ടൻ അവിടെ എവിടെയെങ്കിലും മൊബൈൽ ഒളിപ്പിച്ച് വെച്ചു, ലാലേട്ടനല്ല ബിഗ് ബോസ്, മൊബൈൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്നും ചോദിച്ച് എല്ലായിടത്തും തപ്പിയതിന് ശേഷമാണ് അത് രേണുസുധി എന്താ ചിരിക്കുന്നത് എന്താന്നൊക്കെ ചോദിച്ച് പതുക്കെ അങ്ങോട്ട് ഈ വീഡിയോ കാണിച്ച് വിഷയം അത് ശരിക്കും ഒരു അവമാനിക്കൽ അതിൻ്റെ ഉള്ളിൽ നടന്നിട്ടുണ്ട്. അത് നിങ്ങൾ അനുകൂലിക്കുന്നവർ സമ്മതിക്കില്ലേലും രേണുവിന് അത് വല്ലാതെ എഫക്റ്റായി മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ 10 ഏത്തയൊക്കെ ഇട്ട് ഏത്തമൊക്കെ ഇട്ട് ക്ഷമ പറയുകയും കസിൻ എന്ന് പറയുന്ന കസിനൊന്നുമില്ല ചേച്ചിയായിരിക്കും, അതിനി അല്ല PR team ഉണ്ടെന്ന് പറയുന്നു, അതെനിക്കറിയില്ല കേട്ടോ, ഉണ്ടെങ്കിൽ അവരായിരിക്കാം, അതറിയില്ല, എനിക്കറിയാത്ത കാര്യമാണ്. എന്താണേലും അതാണ് എഫക്റ്റ് ആയിരിക്കുന്നത്. അതിന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആരോഗ്യമില്ല, ഒരു ആരോഗ്യക്കുറവുമില്ല. അതുകൊണ്ട് ഇപ്പൊ ഈ ഇവരില് 6 പേരാണല്ലോ മിഡ് വീക്കേഴ്സിന്, രനയുണ്ട്, അനീഷുണ്ട്, ശാരികയുണ്ട്, പിന്നെ ശാരിക കെയും ശാരിക, ആ ശാരികയുടെ കാര്യം പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് ഇന്നലെ ചിരിയും വരുന്നൊരു കാര്യമുണ്ട്. അവർ വന്നിട്ട് ഈ മിഡ് വീക്കേഴ്സിൻ്റെ കാര്യമായിട്ട് എല്ലാവരും അവനവൻ്റെ പോയിന്റ് ഞാൻ എന്തൊക്കെ ചെയ്തെന്ന് പറയാലോ. അപ്പോൾ അവർ ആദ്യമേ വന്ന് പറഞ്ഞ ഒരാളും പറയാത്ത പോലെ എന്നെ നിങ്ങളാരും എൻ്റെ പേര് പറയില്ലെന്ന് എനിക്ക് 100-ൽ 100% ഉറപ്പാണ്. എങ്ങനെയുണ്ട്? 11 പേരെങ്ങാണ്ട് അവരുടെ പേര് പറഞ്ഞു. അതേപോലെ രേണുവിൻ്റെ 12 പേര് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ എത്ര പേര് പറഞ്ഞെന്നുള്ള ബോർഡിൽ അടയാളപ്പെടുത്തി ഇൻറ്റു ഇട്ടേച്ച് പറയുമ്പോൾ ഈ പറയുന്ന സരിക, കലാഭവൻ സരിക, സരികയുടെ കാര്യം, ശാരികയല്ല സരിക, സരിക അവിടെ നിന്ന് ചമ്മി ചമ്മി പേര് ഓരോ പ്രാവശ്യം വിളിക്കുമ്പോഴും ചമ്മി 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 ഇങ്ങനെ ചിരിക്കുകയാണ്. അങ്ങനെ ആരേലും ഓവർ കോൺഫിഡൻസ് കാണിക്കേണ്ട കാര്യമുണ്ട്? എൻ്റെ പേര് നിങ്ങൾ ആരും പറയില്ലെന്ന്, കിച്ചണിൽ നിന്ന് നല്ല ആഹാരം ഉണ്ടാക്കി കൊടുത്തതിൻ്റെ നന്ദി വെച്ച് ഇവരാരും പേര് പറയില്ലെന്നായിരിക്കും പുള്ളിക്കാരത്തി വിശ്വസിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, ഇതൊരു ഷോയല്ലേ.
ശരിക്കും പറഞ്ഞാൽ ഇനി ഈ വന്നിരിക്കുന്ന ഇന്നിപ്പോൾ രാവിലെ ലൈവിൽ ഇന്ന് രേണു സുധി പറയാ, ഏതായാലും എവിക്റ്റ് ആക്കുന്ന എന്നെ ഈ പ്രാവശ്യം ആക്കുന്ന ജനങ്ങളല്ലല്ലോ. അതായത് ഇവരൊരു ടാസ്ക് കൊടുത്തിട്ട് ആ ടാസ്ക് വഴിയാണ് രണ്ടു പേര് ഈ 6 പേരിൽ നിന്ന് ഈ 2 പേര് പുറത്തു പോകുന്നത്. അപ്പം രേണു സുധി ഒരു സമാധാനം പോലെ പറയാം, എന്നെ ഈ പ്രാവശ്യം ഏതായാലും പുറത്താക്കുന്നുണ്ടെങ്കിൽ അത് ജനങ്ങളല്ലെന്ന്. പക്ഷേ ഈ ടാസ്ക് കളിക്കുന്നത് ഇവർക്ക് വേണ്ടി മറ്റൊരാളെന്നുള്ള രീതിയാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെയൊക്കെയല്ലേ വരാറ്. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ ഉറപ്പിച്ച് പറയാം, സ്വന്തമായിട്ട് ടാസ്ക് കളിച്ചാണെങ്കിൽ രേണു സുധി ഔട്ടാണ്, 100-ൽ 100% ഔട്ടാ. എന്താ കാര്യം എന്നറിയാം, രേണു സുധി ആ ടാസ്ക് കുഴപ്പിയിട്ട് പുറത്ത് പോരത്തേ ഉള്ളൂ, പുറത്ത് പോരത്തേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തേക്ക് ഇപ്പം അവിടെ നിൽക്കാനേ ഇഷ്ടമേ അല്ല, ഒട്ടും ഇഷ്ടമല്ല. അപ്പൊ ഇന്ന് അനന്തു കാണിച്ച ആ ഒരു ആക്ഷനും ആ ഒരു പറച്ചിലും ഒന്ന് കാണാം, അത് കാണാത്തവർ കാണണം. അത്ര ഇതായിട്ട് രേണു സുധിയുടെ പ്രസന്റ് കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്. ഈ ബിഗ് ബോസിൽ പോയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് എന്തെടുക്കാനാണ്? ഇവിടെ വന്ന് ബിഗ് ബോസ് കുറെ യൂട്യൂബേഴ്സ് ഉണ്ട്, അവരുമായിട്ട് വഴക്കുണ്ടാക്കാനോ, എന്നിട്ട് കുറെ പേരുടെ തന്തയ്ക്ക് വിളിക്കാൻ, കുറച്ച് വായിക്ക് വരുന്ന കോതയ്ക്ക് പാടാൻ, എന്നിട്ട് ഏറെ കയറി ഇങ്ങനെ നിൽക്കാൻ, ഇതാണോ നല്ലത്? ഇതിലും നല്ല ബിഗ് ബോസ് നിൽക്കുന്നതല്ലേ? ശരിക്കും അനന്തു പറയുന്നൊന്ന് കേട്ട് നോക്കാവേ.
രേണു ചേച്ചി ലൈം ലൈറ്റ് നിന്നോണ്ടിരുന്നില്ലയോ? ബിഗ് ബോസിനേക്കാളും സൂപ്പർ കോണ്ടന്റ് അല്ലേ തന്നോണ്ടിരുന്നത്. നിങ്ങൾ എന്തിനകത്തോട്ട് പോകാൻ പോയത്? നിങ്ങളെ ഞങ്ങൾ മിസ് ചെയ്യുന്നു. നിങ്ങൾ ഇനി പുറത്തോട്ട് വാ, അതാണ് നമുക്ക് നല്ലത്.
എനിക്ക് എന്റെ ഹെൽത്ത് ഓക്കെ അല്ല ഞാൻ.
നമ്മുടെ സൂപ്പർ സ്റ്റാറിന്റെ ഹെൽത്ത് ഓക്കെ അല്ലെന്നാണ് കേസ് പറയുന്നത്. ഈ ഒരു കോലത്തിൽ എനിക്ക് വന്നാൽ രേണു ചേച്ചി കാണാൻ തോന്നുന്നു. യൂട്യൂബേഴ്സിന്റെ അന്നദാതാവായിരുന്നു മാസങ്ങളോളം രേണു ചേച്ചി. ബിഗ് ബോസിന്റെ അകത്ത് പോയിട്ട് ആ ഒരു തിളക്കത്തിന് മങ്ങലേക്കെ ഞങ്ങൾക്ക് സഹിക്കുന്നില്ല. ചേച്ചി ഇനി വാ, പെട്ടെന്ന് വാ, നമുക്കതാ വേണ്ടത്. ബാബാജി രേണുചി വാ, പുറത്ത് വാ. ചേച്ചി പുറത്ത് വന്നിട്ട് വേണം നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും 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 പറഞ്ഞ് കേസ് കൊടുത്ത് ഇങ്ങനെ കളിക്കുക. ഒരു രസമായിരുന്നു, ഒരു വൈബായിരുന്നു. ബിഗ് ബോസിനേക്കാളും വൈബായിരുന്നു. രേണു ഉണ്ടാക്കിയ ഓളമൊന്നും ഇവിടെ ആരും ഉണ്ടാക്കിയിട്ടില്ല. ബിഗ് ബോസിനകത്ത് പോലും ആരും ഉണ്ടാക്കുന്നില്ല. പക്ഷെ ചേച്ചിക്ക് ബിഗ് ബോസ് പറ്റൂല. നമുക്ക് പുറത്തുള്ള ഓളം അതാണ് സെറ്റപ്പ്. അതായത് ചേച്ചി എത്രയും പെട്ടെന്ന് പുറത്ത് വരണമെന്നാണ് ഞങ്ങൾ യൂട്യൂബേഴ്സിന്റെ ഒരു ആഗ്രഹം.
രേണു സുധി ബിഗ് ബോസിനുള്ളിൽ എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എൻ്റെ ഹെൽത്ത് ഒക്കെ അല്ല, എനിക്ക് പുറത്ത് പോകണമെന്നും പറഞ്ഞ് എപ്പോഴും ഈ പറയുന്നുണ്ട്. ശരിക്കും ബിഗ് ബോസിലോട്ട് അങ്ങോട്ട് പോകണമെങ്കിൽ എന്തെല്ലാം സാധനങ്ങൾ മേടിച്ച് ഒരുക്കി കൊണ്ടുപോകണം, അതെല്ലാം ആ പെട്ടി അവിടെ ഇരിക്കും. ഇപ്പൊ ഔട്ടാവുന്നവർക്കൊന്നും ആ പെട്ടിയൊന്നും ഉപയോഗിക്കാൻ പോലും അവസരം കിട്ടാതെയാണ് പോകുന്നത്. ശരിക്കും പുള്ളിക്കാരത്തി ഓർത്ത പോലെ ഇവിടെ റീൽസ് എടുത്ത് ഷോർട്സ് എടുത്ത് ചുമ്മാ ഇങ്ങനെ ചിത്രശലഭം പോലെ ഇങ്ങനെ പറന്ന് നടക്കാലോ. അങ്ങനെ ഒരു കാര്യമുണ്ട്, ഒരു കുഴപ്പമില്ല. അങ്ങനെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ ഇങ്ങനെ റീൽസിലും ഇതിലൊക്കെ ആയിട്ട് സന്തോഷം മാത്രമായിട്ട് അങ്ങ് പോകാം. അവിടെ പോകുമ്പോൾ അങ്ങനെയല്ല, അന്തരീക്ഷം നേരെ ഇതായി, അവിടെ കുറെ നിയമങ്ങളുണ്ട്, ആ നിയമങ്ങൾക്ക് വിധേയമാണ്. അതാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അതങ്ങനെയാണല്ലോ 100 ദിവസം മൊബൈൽ ഫോണോ ബന്ധുക്കളെ ഒന്നും കാണാതെ അടച്ചിടുക. പണ്ട് അത്രേ ഉള്ളായിരുന്നു. പക്ഷേ ബിഗ് ബോസ് സീസൺ 7 ഒന്നുകൂടെ കാർക്കശ്യമായിക്കൊണ്ടിരിക്കുക. പിന്നെ ഈ PR ടീമിന്റെ ഇതിൽ വാഴകളായിട്ട് നിൽക്കുന്നവർ 100 ദിവസം നിൽക്കുന്നു, അല്ലെ 50 ദിവസം വരെ നിൽക്കുന്ന ഒരു രീതി നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഈ മിഡ് വീക്ക് എവിഷനും ടാസ്കും ഒക്കെ ആയിട്ട് അർഹതയില്ലാതെ ഇപ്പൊ ആ ശൈത്യ പുള്ളിക്കാരത്തി പാവം പെൺകുട്ടിയാണ്, പക്ഷേ പുള്ളിക്കാരത്തി അവിടെ കണ്ടന്റ് ഒന്നും തരുന്നൊന്നുമില്ല. ഈ 6 പേര് പുള്ളിക്കാരത്തി ഉൾപ്പെട്ടിട്ടില്ല. അങ്ങനെ വാഴകളായിട്ടുള്ളവരൊക്കെ പൊക്കോട്ടെന്ന് ഓർത്ത് ഇപ്പം അഭിലാഷ് ഇപ്പൊ ഈ ഒരു മിഡ് വീക്ക് എവിഷൻ അല്ലാതെ മറ്റൊരു എവിഷനൂടെ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് ഓർത്ത് ഇവരെല്ലായിരുന്നപ്പോൾ വേറെ എവിഷനും വന്നു. അതിൽ അഭിലാഷ് മാത്രമാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്, ബാക്കിയുള്ളവർ ജനങ്ങൾക്ക് പുറത്താക്കുക. അപ്പൊ ഈ പ്രാവശ്യം ഇഷ്ടംപോലെ ആൾക്കാർ പുറത്ത് പോകുന്നുണ്ട്. ചിലപ്പോൾ ഇനി പുതിയതായിട്ട് വൈൽഡ് കാർഡ് കയറുമായിരിക്കും, ഇനി അറിയത്തില്ല. അല്ലെ എങ്ങനെ ഈ 3 മാസം കൊണ്ടുപോകും, അതിനുള്ള ഇല്ലല്ലോ. പിന്നെ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിന്റെ ഒരു പ്രത്യേകത, കോമഡിയെ സംസാരിക്കാൻ അറിയാവുന്ന നെവിൻ ഉള്ളതുകൊണ്ട് ടൈം പാസ് ഉണ്ട്. എന്നാൽ എപ്പോഴും ഒരു പ്രണയ ജോഡി ബിഗ് ബോസിൽ വരണം, അതിനുള്ള അവസരം ഈ പ്രാവശ്യം ബിഗ് ബോസിലില്ല. പ്രണയ ജോഡികളൊന്നുമില്ല, കംപ്ലീറ്റ് പേരും കമ്മിറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ആദില നൂറയാണെങ്കിൽ അവർ കപ്പിളാണ്. അവരെ ഒന്നും നൂറെ ഇഷ്ടപ്പെട്ട ആര്യൻ ഇഷ്ടപ്പെട്ടെന്നൊന്നും ഒന്നും ഒരു രക്ഷയില്ല, ഒരു പ്രതീക്ഷയ്ക്ക് വകയില്ല. പിന്നെ ഇപ്പം ഈ പെൺകുട്ടി ആ രേണു സുധിയുടെ കാര്യം പറയുവാണെങ്കിൽ ശരിക്കും ഇവിടെ വന്ന് ബിഗ് ബോസിന് പോയ ഒരു ശാപം പോലെയുള്ള ഒരു കാര്യമുണ്ട്. തിരിച്ചു വന്നാൽ പഴയ എഫക്റ്റ് കിട്ടാറില്ല ബിഗ് ബോസിൽ. അങ്ങനെയാണ് ബിഗ് ബോസിൽ പോയി ചേരുന്നത്. അപ്പൊ ശരിക്കും ഈ പെൺകുട്ടി അവിടെ നിൽക്കുവാണെങ്കിൽ ഇനി അഭിനയത്തിന്റെ ടാസ്ക് വരും. ആ അഭിനയത്തിന്റെ ടാസ്ക് ഒക്കെ വരുമ്പോൾ നല്ലപോലെ അഭിനയിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ സിനിമയിൽ അവസരം കിട്ടും. ഇനി അതല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയുടെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട് സംവിധായകരും പ്രൊഡ്യൂസറും നടന്മാരും എല്ലാം അവിടെ ചെല്ലും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ജോജി ജോർജും ഒക്കെ ചെന്ന കണ്ട അങ്ങനെയൊക്കെ ചെല്ലും. അപ്പോഴൊക്കെ നല്ലതായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അവസരമൊക്കെ കിട്ടും, അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം. അല്ലാതെ ഈ പൈസയ്ക്ക് വേണ്ടിയോ കപ്പിന് വേണ്ടിയോ മാത്രമല്ല അവിടെ നിൽക്കാന്ന് പറഞ്ഞു. അപ്പൊ ഈ കിട്ടിയ അവസരം അങ്ങോട്ട് കൊണ്ടുപോയ സാധനങ്ങൾ പോലും യൂസ് ചെയ്യുന്നതിനെക്കാട്ടും മുന്നേ ഇങ്ങോട്ട് പോരണം ഇങ്ങോട്ട് പോരണം. കഴിഞ്ഞ ഏതോ ഒരു സീസണിൽ എപ്പോഴും വീട്ടിൽ പോകണം വീട്ടിൽ പോകണമെന്നും പറഞ്ഞിരുന്ന ഒരാളെ ആൾക്കാരെല്ലാവരും കൂടെ കൂടി പെട്ടെന്ന് പറഞ്ഞു വിട്ട് അവിടെയുള്ളവർ വോട്ട് ചെയ്തു. അതേപോലെ ബിന്നിയൊക്കെ ഇരുന്ന് പറയുന്നുണ്ട് മുഴുവൻ നേരം വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. ഇങ്ങനെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ അവർ തന്നെ പുറത്ത് വിടും, അതിനുള്ള പരിപാടി ചെയ്യും. ഇപ്പം ഈ ടാസ്ക് മിഡ് വീക്ക് എവിഷനിന് വേണ്ടിയുള്ള ടാസ്ക് രേണുസുതിക്ക് വേണ്ടി മറ്റൊരാളാണ് ചെയ്യുന്നെങ്കിൽ അയാളൊന്ന് മോശമായ രീതി പെർഫോം ചെയ്ത് അയാളങ്ങ് തോറ്റുപോയാൽ രേണുസുധി ഈ ആഴ്ച ഔട്ടാണ്. ഇതിപ്പോ പുള്ളിക്കാരത്തി അങ്ങോട്ട് വല്ലാതെ ആഗ്രഹിക്കുകയാണ് പുറത്ത് വരണമെന്ന്. ഇവിടെ വന്ന് തുള്ളിച്ചാടി കളിച്ച് ഈ ഉള്ള യൂട്യൂബേഴ്സിനോടെല്ലാം വഴക്കും പിടിച്ച് കേസും കൊടുത്ത് എല്ലാവരും തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് എല്ലാവരുമായിട്ട് അതിലെന്ത് എൻജോയ്മെന്റ് ആയിരിക്കുന്നത്. ആ ബിഗ് ബോസിൽ പോയി നിന്നിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു അവസരമൊക്കെ ഒപ്പിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആയേനെ. ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മൾ ചിലപ്പോൾ കൂതറ ഷോ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുമെങ്കിലും ഒരിക്കൽ മാത്രം കിട്ടുന്ന ഒരു ചാൻസ് ആണ്. അത് മാക്സിമം ഉപയോഗിക്കുന്നത് തന്നെയായിരുന്നു നല്ലത്. ആ കാര്യത്തിൽ രേണുസുധി ഇപ്പം മണ്ടത്തരത്തിന്റെ മണ്ടത്തരമാണ് ചെയ്തു വെച്ചിരിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.